അയ്യോ മ്ലാവേ മോനെ.
Hi guys, welcome back to a new video. അപ്പം ഞങ്ങളിപ്പോൾ എങ്ങോട്ട് പോകുന്നില്ല നിങ്ങൾ വിചാരിച്ച്, ഇതിന് മുമ്പത്തെ രണ്ട് ഷോർട്സ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ച് കാണും ഏതോ ഒരു കാട്ടിൽ പോവാന്ന്. സംഭവം ശരിയാണ്, നമ്മൾ നേരെ വാൽപ്പാറയിലോട്ടാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്ന നേരെ എറണാകുളത്തോട്ടാണ്. നമ്മുടെ ഗൗരിമോളുണ്ട്, ഗൗരിമോളെ പിക്ക് ചെയ്യാനാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ഗൗരിമോൾ താമസിക്കുന്ന സ്ഥലം.
ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മുടെ ഗൗരിമോളെ പിക്ക് ചെയ്യാൻ വന്നേക്കുവാ. എറണാകുളത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചേട്ടനും കുണുവാവയുണ്ട്, രണ്ടുപേരോട് അങ്ങോട്ട് പോകുന്നുണ്ട് നടന്ന്. ഗൗരിമോൾ ഈ വീടിന്റെ മേളിൽ എവിടെയോ ഉണ്ട് ഗൈസ്. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ട് പോവാണ്. കുണുവാവയും വിധിച്ചേട്ടനും നടക്കുന്നു ഗൈസ്. അങ്ങനെ ഗൗരിമോള് 3 ദിവസത്തേക്കുള്ള അല്ല, ഒരാഴ്ചത്തേക്കുള്ള സാധനം പാക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത്
നമുക്ക് എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ വേണം.
പിന്നെ വേണം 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 ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി ഇത് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പം നമുക്കിനി നേരെ പോവാം.
അങ്ങനെ നമ്മുടെ ഗൗരിമോളെ പിക്ക് ചെയ്ത് എറണാകുളത്ത് നിന്ന് നമ്മൾ നേരെ തൃശ്ശൂർ റോഡ് പിടിച്ചിട്ടുണ്ട്. തൃശ്ശൂർ റൂട്ട് കയറി നേരെ നമ്മുടെ ആതിരപ്പള്ളി വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വിധിൻ ചേട്ടൻ അപ്പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറയാണ് നമ്മൾ പിടിച്ചിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ആതിരപ്പള്ളി എത്തുന്നതിന് മുമ്പ് നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. ഫോറസ്റ്റിന്റെ ഭംഗി എന്താണെന്ന് ഈ റോഡ് തൊട്ട് നമുക്ക് നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഗൈസ്.
ആതിരപ്പള്ളിയാണ്. ഞങ്ങൾ ആതിരപ്പള്ളി കയറുന്നില്ല.
ഒടുക്കത്തെ തിരക്ക് ഗൈസ്.
നല്ല തിരക്കും കാര്യങ്ങളുമാണ്.
ഇനി അങ്ങോട്ടങ്ങ് പോവാം നമ്മള്.
നമ്മളിവിടെ കയറുന്നില്ല. ആതിരപ്പള്ളി കുറേ കണ്ടിട്ടുള്ളതാണ്, നിങ്ങളും കണ്ടിട്ടുള്ളതാണ്. അവിടെ നമ്മൾ അങ്ങ് പോവാ, ഇനിയും കാണിക്കാനൊന്നുമില്ല.
ഇനി കാണിക്കാനൊന്നും ഇല്ല.
വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. ഈ വർഷം കുറേ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതിലൊരു വെള്ളച്ചാട്ടമാണ്.
അതെ.
അത് ശരിയല്ലേ?
ഓ വാഴച്ചാൽ.
ഗൈസ്, നല്ല തിരക്കുണ്ട്.
എടാ.
അങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാതെ ഞങ്ങൾ നേരെ വണ്ടി ഓടിച്ച് വന്നപ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടത്. ഇവിടെ ഭയങ്കര തിരക്ക് കുറവായതുകൊണ്ട് തന്നെ വണ്ടി നിർത്തി ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങൾ വണ്ടിയിൽ നിന്നിറങ്ങി നടന്ന് അതൊന്ന് ആസ്വദിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം കൊള്ളാം ഗൈസ്, നല്ല അടിപൊളി ആംബിയൻസാണ്, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കാനും സാധിക്കും. അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്ത് യാത്ര ചെയ്യുന്ന ഞങ്ങളെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ഷോട്ട് ട്രൈ ചെയ്തതാണ്, കൊളോയെന്നറിയാം, എങ്കിലും നിങ്ങളിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും. പക്ഷേ ഇവിടുത്തെ ആംബിയൻസ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ വാൽപ്പാറയിലേക്ക് കയറാനുള്ളൊരു പാസ് എടുത്തിട്ടുണ്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന്. അങ്ങനെ പാസ് എടുത്ത് വണ്ടി എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് അകത്തോട്ട് കയറുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെക്ക് പോസ്റ്റ് കയറി ഒരു 100 മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിവിടെ ഹോട്ടലുകൾ കാണാൻ സാധിക്കും. ഒരു 3 ഹോട്ടലുണ്ട്. അത് ഞങ്ങൾ കൺഫ്യൂഷനാണ്, എല്ലാം ഒരുപോലെ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ ഏത് ഹോട്ടലിൽ കയറണമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ ഗൗരിമോൾ ഏതോ ഒരു ഹോട്ടലിലോട്ട് നടക്കുന്നത്. അതെ, ഹോട്ടൽ റോഷൻ. ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മീൽസാണ് ഗൈസ് അവിടെ നിന്ന് ഓർഡർ ചെയ്ത്. സംഭവം അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ കഴിച്ച ഒരു ഹോട്ടലിന് ടാറ്റ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിത് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ അവിടെ ആനയുണ്ട്, സൂക്ഷിക്കുക എന്ന ബോർഡുണ്ട്. പക്ഷേ ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ തന്നെ കുറേ കുരങ്ങന്മാരെ കണ്ടു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഞങ്ങൾ കണ്ടത് സിംഹവാലൻ കുരങ്ങനാണോ അതോ കരിങ്കുരങ്ങനാണോ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയില്ല. ഇത് രണ്ടും ഒന്നാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത് ഒന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങളൊന്ന് രേഖപ്പെടുത്തി തരും. അങ്ങനെ അതിനെ കണ്ടിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളിപ്പോൾ കാറി ഓടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു നൈസ് സ്പോട്ട് വന്നു. അപ്പോൾ കയ്യിലൊരു മുസമ്പി ഉണ്ടായിരുന്നു. ആ മുസമ്പി തിന്നുകൊണ്ടിരിക്കുന്ന എന്നെയാണ് ഗൈസ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നിന്ന് അവിടുന്ന് നേരെ എന്നിട്ട് വണ്ടിയെടുത്ത്. അങ്ങനെ നല്ല ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങളങ്ങനെ പെതുക്കെ കയറി നേരെ മലക്കപ്പാറ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വെച്ചൊരു ചായ കുടിക്കുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു അടിപൊളി ചായയൊക്കെ കുടിച്ചതേ നമ്മുടെ വണ്ടിയെടുത്ത് നമ്മൾ നമ്മുടെ യാത്ര തുടരാൻ പോവാണ് ഗൈസ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഫസ്റ്റ് കോടയാണ് ഈ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വിഷ്വലി നിങ്ങൾക്ക് എത്രമാത്രം ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ ഞങ്ങളിത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തു. ഗൈസ്, ഈ ലൊക്കേഷൻ വന്നിട്ട് എങ്ങോട്ട് നോക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. എവിടെ നോക്കിയാലും അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഫ്രെയിംസാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. അങ്ങനെ ആ വരുന്ന വഴിക്കാണ് നമ്മൾ ഷോളയാർ ഡാം സ്പോട്ട് ചെയ്തത്. ഷോളയാർ ഡാമിൻ്റെ അവിടുത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു വെള്ളം തുറന്ന് വിട്ട സമയമായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു, രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളവിടെ കുറേ നേരം ഒന്നും നിന്നില്ല, ജസ്റ്റ് ഇത് കണ്ട് നമ്മളപ്പം തന്നെ വണ്ടി എടുത്തിറങ്ങി. കാരണം നമുക്കിവിടെ അല്ലല്ലോ നമ്മുടെ മെയിൻ സ്പോട്ട്. നമുക്ക് നേരെ വാൽപ്പാറ എത്രയും പെട്ടെന്ന് എത്തണം. വാൽപ്പാറയാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ മേൽവശവും കാര്യങ്ങളൊക്കെ. സംഭവം നല്ല രസമൊക്കെയാണ്. പക്ഷേ നമുക്ക് നിർത്തി അവിടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടെന്ന് വെച്ച് നമ്മൾ അപ്പം തന്നെ വണ്ടി എടുത്ത് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഈ ഒരു വ്യൂ കണ്ടപ്പോൾ എനിക്കിത് ഇവിടെ വണ്ടി നിർത്തി ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് ഞാൻ വണ്ടി നിർത്തിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. സംഭവം അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിരുന്നു. കാര്യം ഞങ്ങൾ ആ ഒരു കാട് കടന്ന് ഇങ്ങോട്ട് നേരെ വരുമ്പോൾ കാണുന്നൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ നിങ്ങളെ എനിക്ക് ഇതുപോലെ തന്നെ ഇത് കാണിക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തന്നെ വണ്ടി ഒന്ന് സൈഡിൽ നിർത്തണമെന്നുണ്ടായിരുന്നു. സൈഡിൽ നിന്ന് വണ്ടി നിർത്തി വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കൂടെയുള്ള കുട്ടി പിശാചുക്കൾ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. അവർക്ക് പെട്ടെന്ന് വാൽപ്പാറ എത്തണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടി നൈസായിട്ട് സൈഡിലൊന്ന് ഒതുക്കി അവിടുത്തെ സൈഡിലെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്.
നോക്കിക്കോ,
അതാ എനിക്കൊരു പേടി ഇപ്പൊ.
കമന്റ് വന്നിടുവാടാ ഞങ്ങളെല്ലാരും.
എവിടാ മറ്റേ വീഡിയോ?
എടുത്ത വീഡിയോയുടെ പകുതി ഇല്ലല്ലോ.
മറ്റേ ആകാശ വീഡിയോ എവിടാ?
ബാക്കി വീഡിയോ അല്ലേ ഉള്ളടാ. അതിന്റെ അടുത്ത് വെച്ചെടുത്ത വീഡിയോ ഞാൻ
അയ്യോ മ്ലാവേ മോനെ,
പേടിച്ച
ഇറങ്ങിയെടുക്കാടാ.
ഞാനാ കാണിച്ചതോ.
അങ്ങനെ ഈ റൂട്ട് കയറിയപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ട് ചെയ്തൊരു ആനിമലാണ്, ഒരു മ്ലാവായിരുന്നത്. അതിനെ കണ്ടപ്പോൾ നമ്മുടെ വിതിൻ ചേട്ടൻ കിടന്ന് അലച്ചാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇതുവരെ ഞങ്ങളൊരു ആനിമലിനെ സ്പോട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്കങ്ങോട്ട് നോക്കാം വല്ലതിനെ കാണുമോന്ന്. അപ്പം ബാ, നമുക്കങ്ങോട്ട് നേരെ പോവാം. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് വാൽപ്പാറ എത്താറായിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ മൃഗങ്ങളെയല്ല സൂക്ഷിക്കേണ്ടത്, TN നമ്പറുകളാണ്. TN board വെച്ചിട്ടുള്ള നമ്പർ വരുന്ന വണ്ടികളെല്ലാം നിങ്ങൾ നോക്കിയേര്. കാര്യം അവരെല്ലാം നമുക്ക് ചെറിയ ചെറിയ പണികൾ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. അങ്ങനെ നമ്മൾ വാൽപ്പാറ വന്ന ആദ്യത്തെ സ്പോട്ടിലോട്ട് പോകാൻ നേരത്ത് തന്നെ അത് മൂഞ്ചലായി ഗൈസ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ബാലാജി ടെമ്പിളും അവിടെ ഒരു വ്യൂ പോയിൻറ്റും ഉണ്ടെന്ന് അറിഞ്ഞാണ് നമ്മൾ വന്നത്. പക്ഷേ അവിടെ അപ്പുറത്ത് എന്തോ ഒരു ബസ് സൈഡിലോട്ട് മറിഞ്ഞ് എന്തോ ഭയങ്കരമായിട്ട് ബ്ലോക്കായി നിൽക്കുന്നതെന്നാണ് വഴിയെ കൂടെ വന്ന ഒരു അണ്ണാച്ചി നമ്മുടെ അടുക്ക പറഞ്ഞത്. പക്ഷേ ആ അണ്ണാച്ചി നമ്മളെ ഊക്കിയതാണോന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ പുള്ളി ഇതേണ്ട, ഈ പുള്ളിയാണ് നമ്മളുടെ കാര്യം പറഞ്ഞത്. അങ്ങനെ നമ്മൾ വണ്ടി നേരെ തിരിച്ച് വന്ന വഴിയെ വിട്ടു. വിട്ടപ്പോഴൊരു വ്യൂ ആണ് ഈ കണ്ടത്. അപ്പോൾ നിങ്ങളെ അതും കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയ പോക്കിന് തിരിച്ച് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു മയിലിനെ സ്പോട്ട് ചെയ്തത്. ആളിങ്ങനെ ശാന്തനായിട്ടിരിക്കുമായിരുന്നു. നമ്മളങ്ങനെ ചെന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ച് നമ്മൾ വാൽപ്പാറ ടൗണിൽ വന്നപ്പോഴത്തേക്കും സംഭവം രാത്രിയായിട്ടുണ്ട്. അങ്ങനെ രാത്രി ചുമ്മാ തെണ്ടാനിറങ്ങുന്ന ഞങ്ങളെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.